വീടിന് മുകളിലേക്ക് മരം വീണു. കല്ലേലിഭാഗം ഇടക്കുളങ്ങര സ്വദേശിനി രമാ നാണുവിന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. കരുനാഗപ്പള്ളി കേരള ഫീഡ്സിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിന്ന വാഗമരം കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ കാറ്റിൽ സമീപ വീട്ടിലെ തെങ്ങിന് മുകളിലേക്ക് വീണു. തെങ്ങും വാഗമരവും ഒരുമിച്ചാണ് രമാ നാണുവിന്റെ വീടിന് മുകളിലേക്ക് വീണത്. വീടിന് കേടുപാടുകൾ സംഭവിച്ചു.
പോയപ്പോഴാണ് ഇങ്ങനെ സൗണ്ട് കേട്ടത്. സൗണ്ട് കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ച് ഭിത്തി മൊത്തത്തോടിഞ്ഞ് തകർന്ന് വീഴുവാണെന്ന്, പെര ഇടിഞ്ഞ് വീഴുമെന്നുള്ള വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ മരമാണ് വീഴുന്നത്.
കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലാണ് കേരള ഫീഡ്സിന്റെ സ്ഥലത്ത് നിന്ന് വാഗമരം ഒടിഞ്ഞു വീണത്. കല്ലേലിഭാഗം ഇടക്കുളങ്ങര ശ്രീ മഹാദേവ വീട്ടിൽ നിന്ന് തെങ്ങിനു മുകളിലേക്കാണ് വാഗമരം വീണത്. വാഗമരവും തെങ്ങും കൂടി ഇടക്കുളങ്ങര കാവിന്റെ കിഴക്കതിൽ രമാനാണുവിന്റെ വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ശബ്ദം കേട്ട് വീട്ടുകാർ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി. വീടിന്റെ പാരപ്പറ്റ്, ചിമ്മിനി, സിറ്റൌട്ട്, ശുചിമുറി എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു.
നമ്മുടെ തൊട്ട് തെക്കുവശത്തുള്ള വീട്ടിൽ തെങ്ങിലോട്ട് മറിഞ്ഞ് ആ തെങ്ങിൽ നിന്നാണ് നമ്മുടെ പെരയുടെ മണ്ടയിലോട്ട് മൊത്തത്തോടെ തെങ്ങ് സഹിതം മൊത്തത്തോടെ വീണിരിക്കുക.
തെങ്ങ് സഹിതമാണ് വീണത്.
ഒന്നും ഇതുവരെ അവരാരും വന്നൊന്നും എത്തിപ്പോലും നോക്കുന്നില്ല. നമ്മളെന്താ രാത്രി 10:30 മണിയിലാണ് ഞങ്ങൾ അന്നേരം തന്നെ എല്ലാവരെയും അറിയിച്ച് റിപ്പോർട്ട് ചെയ്ത്.
രാത്രിയിൽ അവരെ അവിടെ ചെന്ന് പറഞ്ഞ്
പക്ഷേ ഇതുവരെ ആരും വന്ന് നോക്കിയിട്ടുമില്ല. ഒരു വിവരം ഇതുവരെ ഞങ്ങൾക്കറിയാനും കഴിഞ്ഞിട്ടില്ല.
പറഞ്ഞതും ഇല്ല, മുറിക്കാനുള്ള എന്തോന്നും അവരൊന്നും പറയുന്നില്ല.
വില്ലേജിൽ നിന്ന് മാത്രം അന്വേഷിച്ച് റിപ്പോർട്ട് എഴുതി പോയിട്ടുണ്ട്. അത്രയും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ട്. പെരയ്ക്ക് ക്ഷതം പറ്റി, വാട്ടർ ടാങ്ക് പോയി, വീടിൻ്റെ പാരപ്പറ്റ് പോയി, മൊത്തത്തിൽ തകർന്ന നിലയിലാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ വേണ്ടി നിൽക്കുകയാണ് ഞങ്ങളിപ്പോൾ.
മരം മുറിച്ചു നീക്കണമെന്ന് കേരള ഫീഡ്സ് അധികൃതരോട് വീട്ടുകാർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇവർ ഒഴിഞ്ഞു മാറുകയായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞു. ദീർഘനാളായി മരം അപകടാവസ്ഥയിലായിരുന്നെന്നും വീട്ടുകാർ പറഞ്ഞു. News bureau, Karunagappally.